എടാ, എനിക്കൊരു കാര്യം പറയണം.
എന്ത്?
ഇങ്ങനെ ഇരുന്നാൽ ശരിയാവില്ല.
ഇങ്ങനെ
പറ. അതല്ലടാ മണ്ട, ഇങ്ങനെ പോയാൽ ശരിയാവില്ല. നമുക്ക് വല്ല ബിസിനസ് തുടങ്ങിയാലോ?
ഓ my God, ഞാൻ ഇതിനു വേണ്ടിയായിരുന്നു ഇത്രയും കാലം കാത്തിരുന്നത്.
യാ, അങ്ങനെയാണ് എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. വുമൺസ് കോളേജിന്റെ മുമ്പിലെ ഒരു ഫാൻസി ഷോപ്പ് തുടങ്ങിയാലോ? അതാവുമ്പോ കുറെ കിട്ടും.
എന്ത് തല്ല?
ഓ, ഇതാരായി പറയണത്? അമ്പലക്കുളത്തിന് മീൻ പിടിച്ചിട്ടേ അതേ അമ്പലത്തിന് മുമ്പിൽ നിന്ന് വിറ്റവനല്ലേ നീ? അന്ന് നിന്നെ നാട്ടുകാരടുത്ത് പെരുമാറുമ്പോ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടാ, അത് നീ മറക്കണ്ട.
എടാ, എന്റെ ഒരു ഐഡിയ ഉണ്ട്. ജിമ്മിന്റെ ഉമ്മറത്ത് മുട്ട കച്ചവടം തുടങ്ങിയാ എങ്ങനെയുണ്ടാവും? സെറ്റല്ലേ?
ആ, അത് നല്ല ഐഡിയ ആണ് കേട്ടാ. അല്ലെങ്കിൽ പണ്ട് മുതലേ മുട്ടയിൽ എനിക്ക് കണ്ണുള്ളതല്ലേ. ഇതൊന്നും വേണ്ട, എന്റെ ഒരു ഐഡിയ ഉണ്ട്. നല്ല ലാഭമുള്ള പരിപാടിയുണ്ട്. ഒരു കോഴിക്കട ഇടാനാണ് എന്റെ താല്പര്യം.
ഓ പിന്നെ, കൊതിനത്തിലെ ചോരയുടെ തലകറങ്ങി വീണ് നീയാണ് കോഴിക്കളിയിടാൻ പോണത്. ഇത് പോടാ.
ആ മതി മതി, ചായ കഴിഞ്ഞു. ബാക്കി പ്ലാനിങ് ഒക്കെ നാളെ.
ഓ ശരിയാണ്, പോലെ ഞാൻ ചായക്ക് പൈസ കൊടുക്കട്ടാ.
പൈസയാ? എന്ത് പൈസ? എന്റെ ഒന്നും ഇല്ല.